റസൂലല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ. നബിയേ വായിക്ക് നബിയേ, പഠിക്ക് നബിയേ, വിജ്ഞാനം നുകരു നബിയേ. വിജ്ഞാനത്തിന്റെ പ്രസക്തിയെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ വന്ന് പറഞ്ഞു കൊടുക്കുമ്പോ ആ മലക്കിനോട് നബി തങ്ങൾ പറഞ്ഞു, എനിക്ക് വായിക്കാൻ അറിയില്ലല്ലോ, എനിക്ക് എഴുതാൻ അറിയില്ലല്ലോ, എന്താണ് ചെയ്യേണ്ടത്? ഭയത്തോടുകൂടെ ആ മനുഷ്യൻ ആ വിരൂപിയായ മലക്കിനെ ഇങ്ങനെ നോക്കുകയാ. ആദ്യമായിട്ടാണ് ഒരു മലക്കിനെ കാണുന്നത്, മനുഷ്യനല്ലാത്ത ഒരു ജീവിയെ കാണുമ്പോ അള്ളാന്റെ പ്രവാചകൻ ഇങ്ങനെ ഭയക്കുകയാ, അള്ളാന്റെ പ്രവാചകൻ ഇങ്ങനെ ഭയത്തോടുകൂടെ നോക്കുകയാ. ആ സമയം ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹ വീട്ടിലുണ്ട്. ആ സന്ദർഭത്തിൽ അതാ മുഖറബുൽ അംലാക് മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തെ വന്നുകൊണ്ട് ഹസ്തദാനം ചെയ്ത് കെട്ടിപ്പിടിക്കുകയാണ്, അദ്ദേഹത്തിനെ കെട്ടിപ്പിടിക്കുകയാണ്. നബി തങ്ങൾക്ക് പനി വരികയാണ്, ഭയം വരികയാ. അള്ളാന്റെ റസൂൽ നേരെ ഓടുന്നത് എങ്ങോട്ട് അറിയാമോ പ്രിയമുള്ള ചെറുപ്പക്കാരാ? തന്റെ കൂട്ടുകാരുടെ അടുക്കലേക്കല്ല, തന്റെ ചങ്ക് എന്ന് പറയുന്ന വ്യക്തിയുടെ അടുക്കലേക്കല്ല, മറിച്ച് നബി തങ്ങൾ പറഞ്ഞു കടന്നു പോകുന്നത് ആരുടെ അടുക്കലെന്നറിയോ? ഇലാ ഹദ്റത്തി ഖദീജ, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുക്കലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കടന്നു ചെന്നു. എന്നിട്ട് പറയുകയാ, സമ്മിലൂനി യാ ഖദീജ, എന്നെയൊന്ന് പുതപ്പിട്ട് മൂടൂ ഖദീജ, എനിക്ക് വല്ലാത്ത ഭയം തോന്നുന്നു ഖദീജ എന്ന് പറഞ്ഞ ഖദീജ ബീവിയുടെ മടിയിൽ കിടക്കുമ്പോ, നബിയേ നിങ്ങൾക്ക് ഒന്നുമില്ല നബിയേ, കാരണം നിങ്ങൾ ഒരു മനുഷ്യനോടും വെറുപ്പ് കാണിക്കാത്ത വ്യക്തിയാണല്ലോ, നിങ്ങൾ സൽസ്വഭാവത്തിന്റെ ഉടമയാണല്ലോ, നിങ്ങൾ ചീത്ത പറയാത്ത വ്യക്തിയാണല്ലോ, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നും വരൂല, നിങ്ങൾ ഭയപ്പെടേണ്ട നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ തന്റെ മടിത്തട്ടിൽ കിടത്തിക്കൊണ്ട് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു എന്ന് ചരിത്രം പറയുമ്പോ, പ്രിയമുള്ളവരെ, ഖദീജ ബീവിയുടെ മരണം എങ്ങനെയാണെന്നറിയോ? ഖദീജ ബീവിയുടെ മരണം എങ്ങനെയാണെന്നറിയോ? അള്ളാന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം തന്റെ വീടിന്റെ അകത്തളങ്ങളിലേക്ക് കടന്നു വരുമ്പോ നബി തങ്ങളോട് പറയുകയാണ്, തന്റെ മുറിയിലേക്ക് ആ ഖദീജ ബീവി റളിയല്ലാഹു അൻഹ ആനയിക്കുമ്പോ അള്ളാന്റെ പ്രവാചകന്റെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് ആ ഖദീജ ബീവി റളിയല്ലാഹു തആല അൻഹാ ഒരു കൊച്ചുകുട്ടിയെ പോലെ കരഞ്ഞുകൊണ്ട് നബി തങ്ങളോട് പറഞ്ഞതെന്തെന്നറിയോ? നബിയേ, എനിക്ക് പൊരുത്തപ്പെട്ടു തരണം നബിയേ. അള്ളാന്റെ പ്രവാചകന് വായങ്ങ് പൊത്തിപ്പിടിക്കുകയാണ്. എന്താണ് ഖദീജ, എന്താണ് ഖദീജ നീ പറയുന്നത്? എന്റെ ജീവിതമാസകലം നീ എന്റെ കൂടെ ഉണ്ടായിരുന്ന പെണ്ണല്ലേ ഖദീജ, നീ എന്നെ വേദനിപ്പിച്ചിട്ടില്ലല്ലോ ഖദീജ, എന്തിനു വേണ്ടിയാണ് പൊരുത്തം ചോദിക്കുന്നതെന്ന് ഖദീജയോട് ചോദിക്കുമ്പോ ഖദീജ ബീവി പറയുന്നു, നബിയേ, എന്റെ മരണമെടുത്തു നബിയേ, അസ്രായീൽ കടന്നു വരുന്നുണ്ട് നബിയേ, ഞാൻ മരിക്കുമ്പോൾ എനിക്ക് മൂന്ന് ആഗ്രഹങ്ങളാണ് ബാക്കിയുള്ളത്. നബി തങ്ങൾ കരഞ്ഞുകൊണ്ട് തന്റെ പ്രിയപത്നിയോട് ചോദിക്കുന്നു, എന്താണ് ഖദീജ ആ മൂന്ന് കാര്യങ്ങളൊന്ന് പറഞ്ഞു തരുമോ? ഖദീജ ബീവി പറയുകയാണ്, നബിയേ, എന്റെ ഔറത്തിൽ നിന്ന് നിങ്ങളല്ലാതെ ഈ ലോകത്തൊരു മനുഷ്യനും കണ്ടിട്ടില്ല നബിയേ, നിങ്ങൾ തന്നെ എന്റെ കഫം പുടവ ഉടുപ്പിക്കണം നബിയേ, നിങ്ങൾ തന്നെ എന്നെ കുളിപ്പിക്കണം നബിയേ, ഒരു പെണ്ണ് പോലും എന്റെ ഔറത്ത് കാണുന്നതിന് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല നബിയേ, നിങ്ങളല്ലാതെ എന്റെ ശരീരത്തിൽ സ്പർശിക്കുന്നത് കാണുന്നത് ഞാൻ ഇഷ്ടപ്പെടുന്നില്ല നബിയേ. എന്നിട്ട് നബി തങ്ങളോട് രണ്ടാമതായി പറയുകയാണ്, നബിയേ, എന്റെ മയ്യത്തിനെ ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടത് നിങ്ങളാണ് നബിയേ, അന്യപുരുഷന്മാരെന്നെ തുടരുത് നബിയേ. പിന്നെ കഫൻ ചെയ്യുമ്പോ നിങ്ങൾ ഉപയോഗിക്കുന്നതായ പുതപ്പുണ്ടല്ലോ, ഷാളുണ്ടല്ലോ, അതും എന്റെ കൂടെ വെച്ചതിന് ശേഷം മാത്രമേ അത് കഫൻ ചെയ്യാവൂ എന്ന് നബി തങ്ങളോട് ഓർമ്മപ്പെടുത്തുമ്പോ അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, നബിയേ, ആ കൂരാക്കൂരിരുട്ടിലേക്ക് ഞാൻ കടന്നു പോകുമ്പോ അവിടെ ഞാൻ ഒറ്റക്കാണല്ലോ യാ റസൂലല്ലാഹ്, നിങ്ങളില്ലാത്ത ജീവിതത്തിലേക്ക് ഞാൻ കടന്നു ചെല്ലുമ്പോ എനിക്ക് സങ്കടമുണ്ട് നബിയേ, അത് എനിക്ക് പറ്റൂല യാ റസൂലല്ലാഹ്. അതുകൊണ്ട് നബിയേ, ഞാൻ പറഞ്ഞ ഈ മൂന്ന് വസിയത്തുകളും നിങ്ങൾ ചെയ്യണം നബിയേ എന്ന് പറഞ്ഞുകൊണ്ട് പ്രഭാ